ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈന്റ് പട്ടാമ്പി താലൂക്ക് സമ്മേളനം ഓങ്ങല്ലൂരിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എ.എൻ.നീരജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കാഴ്ചയില്ലാത്തവരുടെ സർഗാത്മകമായ ക്ഷേമത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന സംസ്ഥാനതല സംഘടനയാണ് കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ്. നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന്റെ ഫലമായി കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരവും നിരവധി അവാർഡുകളും ഈ സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സംഘടനയുടെ പട്ടാമ്പി താലൂക്ക് സമ്മേളനവും വാർഷിക ജനറൽ ബോഡി യോഗവുമാണ് ഓങ്ങല്ലൂരിൽ വെച്ച് നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം എ.എൻ.നീരജ് താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധികളെ ഒക്കെ സമരം ചെയ്ത്, അതിനോട് പോരടിച്ച് മറികടക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ കൂട്ടായ്മ. അപ്പോൾ ഞാൻ പഞ്ചായത്ത് ഹാളിന്റെ മുകളിലാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചെറിയൊരു പ്രയാസം എനിക്കുണ്ടായി. കാരണം ഈ സ്റ്റെപ്പ് കയറി വരലൊക്കെ ഇപ്പൊ എങ്ങനെ, അതിന്റെ ഏഹ്, സാധ്യത എങ്ങനെയാണ്? അപ്പോ ഇവിടുന്ന് പതാക ഉയർത്തിയതിന് ശേഷം നിങ്ങൾ ഈ സ്റ്റെപ്പ് കയറി വന്നത് ഞാൻ വളരെ കൗതുകത്തോടു കൂടി നോക്കിയിരുന്നു. കാരണം ആദ്യം കുറച്ച് ഏഹ്, കാഴ്ച കുറച്ചെങ്കിലും ഉള്ള ആളുകൾ മുന്നിൽ നിന്ന് ഇങ്ങനെ പരസ്പരം കൈകോർത്ത് പിടിച്ച് പിടിച്ച് ഇങ്ങനെ കയറി വരികയാണ് സ്റ്റെപ്പ്.
ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് president C Palaniappan, M K Sharif, Anilkumar, Muhammad Faisal, K C Manikandan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
നീരജ് അവറാണ്.